ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതും നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ്, ഡീറ്റെയിൽസ്, പറയുന്ന കാര്യങ്ങളും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഏത് സമയത്താണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതാണ്. ഗിവ് എ വീഡിയോസ് അതേപോലെ ഓഫർ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് കാണാൻ പറ്റും. പിന്നെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് കറക്റ്റ് കേൾക്കുക. ഇത് അമ്പത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, നീളം വരുന്നത്. പിന്നെ വീതി വരുന്നത് കറക്റ്റ് ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ് വരുന്നത്. നോർമലി നാൽപ്പത്തി എട്ടിൻ്റെ കാണിക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നാൽപ്പത്തി ആറാണ് വിത്ത് വരുന്നത്, വീതി. പിന്നെ സിബുള്ള ടൈപ്പാണ്, കറക്റ്റ് കേൾക്കുക. പിന്നെ സ്ലീവും ഒരു പതിനാല് പതിനാലരയാണ് സ്ലീവ് വരുന്നത്. അതുകൊണ്ട് ഏകദേശം കൈമുട്ടിൻ്റെ ആ ഒരു സൈസ് വരെയാണ് വരുന്നത്. ഓവർ സ്ലീവ് ഉണ്ടാവുകയില്ല, കൈമുട്ടിൻ്റെ ഏകദേശം കുറച്ച് താഴെ കിട്ടും. നന്ന ഷോർട്ടും അല്ല, നല്ല നന്ന ലെങ്ത്തും അല്ല. ഇതാ അതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. പക്ഷേ നല്ലൊരു ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതേ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് വരും. പിന്നെ നിങ്ങൾ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ തോതിൽ, അതായത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിലും വരുന്നതാണ്. അപ്പോൾ മൂന്ന് റേറ്റും പറയുന്നുണ്ട്. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപ, പിന്നെ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ചിന് രൂപയുടെ തോതിലുമാണ് തരുന്നത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് വീഡിയോ കറക്റ്റ് പറയുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ സൈസ് കറക്റ്റ് കേൾക്കുക. ഇത് മെറ്റീരിയൽ അത്ര അത്യാവശ്യം മോശമില്ലാത്ത തുണി തന്നെയാണ്. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്. അത്ര ഓവർ കട്ടിയില്ല എന്നേ ഉള്ളൂ, എന്നാലും നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു navy blue colour. Okay, next ഒരു നല്ലൊരു ഗ്രേ കളറാണ്, ഡാർക്ക് ആഷ് കളറ്. ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. നിങ്ങൾ ഒരു പീസാണ് ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരിക. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് നോർമലി ഒരു പീസാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കറക്റ്റ് ഏത് വഴിയാണ് അയക്കേണ്ടതെന്ന് പറഞ്ഞു തരിക.
പിന്നെ മൂന്ന് പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ത്രീ പീസിന് വെറും ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ വൺ സെവൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ തോതിലും തരുന്നതാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ പത്ത് പീസിന് വരും. ടെൻ പീസിന് one thousand seven hundred fifty റുപ്പീസാണ് വരുന്നത്. പെർ പീസിന് വൺ സെവൻറ്റി ഫൈവിൻ്റെ തോതിലാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. അത് വളരെ ചീപ്പ് റേറ്റിൽ ആണ് നോർമലി ഇപ്പോൾ ഷോൾ നൈറ്റിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. അപ്പോൾ ഇതാ ഏകദേശം കുറച്ച് പീസ് അടിച്ചായതാണ് ഈ ലോ പ്രൈസിലുള്ളത്. അതാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇതിൻ്റെ ശേഷം ഇനി കുറച്ച് എംബ്രോയ്ഡറി വർക്കുള്ളതും സ്റ്റോൺ വർക്കുള്ളതും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ, പൂർണ്ണമായും കാണുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാ ഇത്രയും പീസാണ് ഇപ്പോൾ ഫൈവ് ഫിഫ്റ്റിയുടെ മൂന്ന് പീസിന് ഫൈവ് ഫിഫ്റ്റി, അതായത് ഒരു പീസിന് വൺ സെവൻറ്റി ഫൈവ്, അതായത് പത്ത് പീസ് എടുക്കുമ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ വൺ സെവൻറ്റി ഫൈവിൻ്റെ തോതിൽ വരുന്ന ഐറ്റംസ് ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഇവിടെ വരുന്നവരാ യൂട്യൂബ് കണ്ടു വരുന്നവരാണെങ്കിൽ ഒന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം. അപ്പോൾ ഇനി ഇതാ കുറച്ച് പീസ് എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കുള്ളതുണ്ട്. അതിൻ്റെ ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു ഇതാ വെറൈറ്റി ഡിസൈനാണ്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ നേരത്തെ കാണിച്ചതിനെക്കാട്ടി നല്ല കുറച്ചും കൂടി കട്ടിയുണ്ട്, നല്ല തിക്കുള്ള മെറ്റീരിയലാണ്. നേരത്തെ കാണിച്ചത് ഇതിനെക്കാട്ടിയും കുറച്ചൊരു നൈസാണ്. പിന്നെ ഇതും സിബുള്ള ടൈപ്പാണ്. പിന്നെ നെക്കിൻ്റെ അടുക്ക നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സ്റ്റോൺ വർക്കുള്ളതും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറാണ്. കറക്റ്റ് ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറാണ്. പിന്നെ വീതി വരുന്നത് ഏകദേശം നാൽപ്പത്തി എട്ടിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. നാൽപ്പത്തേഴ് നാൽപ്പത്തി എട്ട് ആ ഒരു വീതിയാണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടാണ് വരുന്നത്. പിന്നെ സ്ലീവും അത്യാവശ്യം വലിപ്പമുണ്ട്. ഏകദേശം പതിനഞ്ച് പതിനഞ്ചര കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ ഇതാ ഇതേപോലുള്ള ഒരു പീസ് എക്സ്ട്രാ വരും കൈമുട്ടിൻ്റെ താഴെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. കാരണം ടൈമിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഏകദേശം ക്ലോസിങ് ടൈമായി, രാത്രി കസ്റ്റമേഴ്സ് വന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതതിന് ഓരോ പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ രണ്ട് കളറേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ സൈസ് സെയിം ആണ്. അമ്പത്തിയാറ് ലെങ്ത്ത്, പിന്നെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, പതിനഞ്ച് പതിനഞ്ചര കൈയിറക്കമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരിക. ടു ഫിഫ്റ്റി റുപ്പീസ് പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ സെവൻ ഹൺഡ്രഡ് ആണ് വരിക. അതായത് ഫിഫ്റ്റി റുപ്പീസ് വീണ്ടും കുറയും. എഴുന്നൂറ് രൂപയാണ് മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ വരിക. പിന്നെ പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും വരുന്നതാണ്. നെക്ക് വർക്കുള്ള ഐറ്റത്തിന്റെ റേറ്റാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, റേറ്റ് കൺഫ്യൂഷൻ ആവരുത്. കറക്റ്റ് വീഡിയോ കണ്ട് വോയിസൊക്കെ കേൾക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ സൈസ് കറക്റ്റ് കാണുക. അറുപത് വേണ്ടവർ പർച്ചേസ് ചെയ്യരുത്, ചെറുതായി പോവും.
നല്ലൊരു വെറൈറ്റി ഡിസൈൻ, വേറൊരു ഐറ്റംസ്. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ പത്ത് പീസ് എടുക്കുമ്പോൾ ടു ട്വൻറ്റി റുപ്പീസിൻ്റെ തോതിലാണ് തരുന്നത്. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ എഴുന്നൂറ് രൂപ, സെവൻ ഹൺഡ്രഡ് റുപ്പീസ്. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്, ടു ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നതാണ്. ഇനി ഇതിൻ്റെ ശേഷം സ്റ്റോൺ വർക്ക് ഉള്ളത് വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്, വാവ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നേരത്തെ അഞ്ഞൂറ്റി അമ്പതിൻ്റെ മൂന്ന് പീസ് കാണിച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി തിക്കുണ്ട് മെറ്റീരിയൽ. കാരണം റേറ്റ് വ്യത്യാസം വരുമ്പോൾ എന്തായാലും മെറ്റീരിയലിന് മാറ്റം വരും, അതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ എന്തായാലും ഒരു ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്ത് എന്തായാലും റേറ്റ് വരും. ടു എയ്റ്റി ടു നയൻറ്റി എന്തായാലും ഓരോ പീസിന് വരും. ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് സ്റ്റോൺ വർക്കുള്ളതാണ്. സ്റ്റോൺ വർക്കിൽ ഓരോ പീസ് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ നല്ലൊരു സ്റ്റോൺ വർക്കുള്ള, വാ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇതാ നെക്കിന് നല്ലൊരു, ഇതൊന്നും പോകുന്നതല്ല, നല്ല മോൾഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോവില്ല. പിന്നെ സിബുള്ള ടൈപ്പ് തന്നെയാണ്. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പിന്നെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത്തി ആറ് ലെങ്ത്ത്, പിന്നെ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ചെസ്റ്റ് അളവ്, ഏകദേശം നാൽപ്പത്തി എട്ടിൻ്റെ അടുത്ത് ലാസ്റ്റ് വരും. അതിൻ്റെ കൂടുതൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്, കാരണം ഓവർ തടിയുള്ളവർ പർച്ചേസ് ചെയ്തതിനാൽ ചെറുതായി പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ സൈസ് ഏതാണോ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇന്നലെ പലാസോ പാൻറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അത് ഒരുപാട് പേർക്ക് കിട്ടിയില്ല. പക്ഷേ മാഷാ അല്ലാ ഇന്ന് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനിയും പലാസോ പാൻറ്റ് ആവശ്യമുള്ളവർ ഇന്നലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്കിൻ്റെ ഫോട്ടോസ്, ബൾക്കായിട്ടുള്ള ഫോട്ടോസ് ഒന്ന് അയച്ചു തരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സെവൻറ്റി റുപ്പീസിൻ്റെ പലാസോയുടെ കാര്യം കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ ഷോൾ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. സിക്സ്റ്റി സൈസ്, ഫിഫ്റ്റി സിക്സ് സൈസൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പേര് സൺഡേ തുറക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് മാത്രമേ സൺഡേ പൂട്ടാറുള്ളൂ. കാരണം എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഷോപ്പ് ക്ലോസ് ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസം രാവിലെ ഒരു ഒമ്പതര പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ തുറക്കാറുണ്ട്. പിന്നെ ബൈ ചാൻസ് നിങ്ങൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് തലേ ദിവസം രാത്രി വിളിച്ച് വരിക. സൺഡേ വരുന്നവരാണെങ്കിൽ തലേ ദിവസം, അതായത് ശനിയാഴ്ച രാത്രി ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുക. കാരണം പെട്ടെന്ന് ചിലപ്പോൾ ലീവാണെങ്കിൽ നിങ്ങൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ പെട്ടുപോകും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ നല്ല നല്ല ഡിസൈനാണ് ഇതൊക്കെ. കുറച്ച് പീസ് ഇപ്പോൾ നിലവിൽ എത്തിയതാണ്, അതാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്, അതും വളരെ ചീപ്പ് റേറ്റിൽ ഓഫർ റേറ്റാണ് ഇപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ മിസ്സാക്കണ്ട. അതേപോലെ ഗിവ് എ വീഡിയോസ് വരുന്നുണ്ട് മാഷാ അല്ലാ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഗിവ് എ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങൾക്ക് വളരെ കൂടുതൽ ഗിഫ്റ്റ് തരുന്നതാണ്. അതിലൊരു കുറവും വരുത്തില്ല ഇൻഷാ അല്ലാ. ഇതാ നല്ല നല്ല വെറൈറ്റി കളർ ലാവൻഡർ, വാവ്. അപ്പോൾ സെയിലിന് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. അതേപോലെ മാക്സിമം ഇന്ന് രാത്രി തന്നെ ഓർഡർ തരിക. നാളെ മറ്റന്നാളാകുമ്പോഴത്തേക്ക് ഒരുപാട് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്, കാരണം ബൾക്കായിട്ടൊക്കെ ഓർഡർ ഇപ്പോൾ പോകുന്നത് കൊണ്ട്. അപ്പോൾ ഒന്ന് സഹകരിക്കുക, വെറും വാക്കല്ല, വെറുതെ പറയുന്നതല്ല.
അപ്പോൾ ഒന്ന് മാക്സിമം ആരാണോ പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത്, അതായത് ഓർഡർ തരുന്നത്, അവർക്ക് പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് സ്റ്റോൺ വർക്കിലുള്ള ലാസ്റ്റ് പീസാണിത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്, സ്റ്റോൺ വർക്കുള്ളതാണ്. അമ്പത്തി ആറ് സൈസ്, പിന്നെ പതിനഞ്ചര പതിനാറിനടുത്ത് കൈയിറക്കം കൈയിറക്കം വരുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാഹ് ഒരുപാട് പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇനി കാണിക്കേണ്ട ഐറ്റംസ് ആണ്. അറുപത് സൈസിലുള്ള ഷോൾ നൈറ്റി ഇതൊക്കെ അമ്പത്തി ആറിൽ ഇനി നിങ്ങൾക്ക് കാണിക്കാൻ വെച്ച ഐറ്റംസ് ആണ്. ഇതൊക്കെ ഓരോ ദിവസങ്ങളിലായിട്ട് വീഡിയോ ചെയ്യാം. നാളെ ഇപ്പോൾ ഞായറാഴ്ച സമയം കിട്ടിയില്ലെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അതേപോലെ അറുപത് സൈസിൻ്റെ നോർമൽ നൈറ്റീസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ വീഡിയോ ചെയ്യാനുള്ള ഐറ്റംസ് ആണ്. ഇതാ ഇതൊക്കെ അറുപത് സൈസിൻ്റെ നോർമൽ നൈറ്റീസ് ആണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യും. പിന്നെ മൂന്നെണ്ണം അറുന്നൂറിൻ്റെ നൈറ്റീസും കുറേ വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസൈൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റേറ്റിൻ്റെ ഐറ്റംസ് നൈറ്റീസ് അവൈലബിൾ ആണ്. ചിലവർ ഫോൺ വിളിച്ച പാടുന്ന എത്രയാണ് നൈറ്റിയുടെ റേറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം wholesale shop ആകുമ്പോൾ ഒരുപാട് റേറ്റിൻ്റെ ഐറ്റംസ് ഉണ്ടാവും. സ്റ്റാർട്ടിംഗ് റേറ്റ് ഞങ്ങളടുക്ക വരുന്നത് ഏകദേശം വൺ സെവൻറ്റി വൺ സിക്സ്റ്റി അങ്ങനെ ഒരു റേറ്റിൻ്റെയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ മേൽപോട്ട് ടു ഹൺഡ്രഡ് ടു ടെണ്ണ് വരെ നോർമൽ നൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ സ്റ്റോൺ വർക്കുള്ളത് ഇന്ന് കാണിച്ചത് ഇരുന്നൂറ്റി ഇരുപത് തന്നെ. അങ്ങനെ പല റേറ്റിൻ്റെയും ഇവിടെ വന്നാൽ അവൈലബിൾ ആണ്. മാക്സിമം ഇവിടെ വരുന്ന വരാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം നൈറ്റീസ് മാത്രമല്ല, കുർത്തീസ്, ചുരിദാർ സെറ്റ്, ബെഡ്ഷീറ്റ്, കുട്ടികളുടെ ഡെയിലി വേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ.